അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഫൈസി ഉസ്താദിന്റെ ക്ലാസ്സിൽ അന്നും അതാ ആളുകൾ തിങ്ങിക്കൂടി. അതെ, അദ്ദേഹത്തിന്റെ ആ ഓരോരോ വാക്കുകളും വിലപ്പെട്ടതാണ്. അതുകൊണ്ട് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമായ ക്ലാസ് ആയതുകൊണ്ട് തന്നെ ആളുകൾ വീണ്ടും വീണ്ടും തിങ്ങി നിറഞ്ഞുകൊണ്ടിരുന്നു. അന്നും അതാ റുക്യാത്തയും ക്ലാസ്സിലെത്തി. എപ്പോഴും നന്നാണ് നന്നാവണമെന്ന് വിചാരിച്ചു പൊന്നാരെ, എത്താപ്പ കാട്ടിച്ച് പുടിയേരില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ പറഞ്ഞു പോയി. ചെറുപ്പത്തിലേതാണ് ശീലിച്ചില്ലേ കണ്ടതും കേട്ടതും പറഞ്ഞുകൊണ്ട്. ഇനിയിപ്പോൾ ഇപ്പോഴായിട്ട് എത്ര ഉസ്താദ്മാർ പറഞ്ഞ് ഉപദേശിച്ചിട്ടെന്താ, ആ കേൾക്കും അതിലെ കേൾക്കും അതിലാണ് വിടുന്നല്ലാതെപ്പോൾ അതിനെക്കുറിച്ച് യാതൊരു ചിന്തയില്ല. മരിച്ചു പോകേണ്ട തടിയാണ്, പറഞ്ഞിട്ടെന്താ, മനസ്സൊക്കെ അങ്ങോട്ട് കടക്കണ്ടേ, അതാണ് ശീലമായിപ്പോയി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും അതാ റുക്യാത്ത അവിടെ അതാ വന്നിരിക്കുന്നുണ്ട് ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങൾ കേട്ടുകൊണ്ട്. പെട്ടെന്ന് അതാ ഉസ്താദ് അങ്ങോട്ട് കയറി വന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു, റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി എന്ന് പറഞ്ഞുകൊണ്ട് ഉസ്താദ് തുടങ്ങി. ഹംദും സ്വലാത്തും ചൊല്ലിക്കൊണ്ട് അതാ ഉസ്താദ് തൻ്റെ പ്രഭാഷണം തുടങ്ങി. സ്നേഹബഹുമാനങ്ങൾ നിറഞ്ഞ സഹോദര സഹോദരിമാരെ, നമ്മുടെ ഈ ക്ലാസ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും, എൻ്റെ ഉപ്പമാർ, എൻ്റെ ഉമ്മമാർ, എൻ്റെ അനിയത്തിമാർ, എൻ്റെ അനിയന്മാർ, എൻ്റെ ജ്യേഷ്ഠാനുജന്മാർ, അങ്ങനെ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. പ്രിയപ്പെട്ട എൻ്റെ സ്നേഹനിധികളായ എൻ്റെ കൂട്ടുകാരെ, ഇന്ന് ഞാൻ പറയുന്ന വിഷയം എന്ന് വെച്ചാൽ നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാത്തിനും മാതൃകയാണല്ലോ അല്ലേ? എന്നാൽ ഹബീബിൻ്റെ സംസാരം, അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ പറയാമെന്ന് വിചാരിച്ചു. സംസാരം എന്ന് വെച്ചാൽ നമ്മൾ സംസാരിക്കും, എന്തൊക്കെ പലതും സംസാരിക്കും, ഒരുപാട് ഒരുപാട് സംസാരിക്കും. അതിൽ പലരുടെയും കുറ്റങ്ങൾ കുറവുകൾ അങ്ങനെ വന്നു പോകും അല്ലേ? നിങ്ങൾ മനസ്സാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്കിയാൽ മതി. അതെ, സ്വന്തം ഇന്ന് ഞാൻ എന്തൊക്കെ പറഞ്ഞു, ഇന്ന് ഞാൻ എന്തൊക്കെ പറഞ്ഞു എന്ന് സ്വയം ഒന്ന് ചിന്തിച്ച് ആലോചിച്ച് നോക്കുക. എന്നിട്ട് നാളെ നിങ്ങൾ തീരുമാനമെടുക്കുക. അതെ, ഒരാളെ കുറിച്ച് പറയുമ്പോഴേ ഇല്ല, പാടില്ലല്ല, ഒരിക്കലും പറയാൻ പാടില്ല, അതെല്ലാം എൻ്റെ ഇടത് ഭാഗത്ത് എഴുതുകയാണ് എന്ന് ചിന്തിച്ചാൽ മതി. ഉസ്താദ് പ്രഭാഷണം തുടർന്നു. നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരം എന്ന് വെച്ചാൽ ഏറെ നല്ല സംസാരമായിരുന്നു. അത് നമ്മുടെ ജനങ്ങളെയൊക്കെ ഏറെയേറെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. നമുക്കൊരു ഹദീസ് കൊണ്ട് തുടങ്ങാം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്തതാണ്. അദ്ദേഹം പറയുന്നു, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അൽ കലിമത്തു തയ്യിബത്തുൻ സദഖത്തുൻ. നല്ല സംസാരം അത് ഏറെ പുണ്യമുള്ള ഒരു കാര്യമാണ്. ഏറ്റവും വലിയൊരു നന്മയാണ് നല്ല സംസാരം എന്നുള്ളത്.
സംസാരം എന്നുള്ളത് ഒരു മനുഷ്യനെ അളക്കുന്ന അളവുകോലാണ്. അതെ, ആ ഒരു വ്യക്തിയുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാം അദ്ദേഹം എങ്ങനെയുള്ള ആളാണെന്ന്, അല്ലേ? നല്ലതായി സംസാരിക്കുന്നൊരു വ്യക്തി, അതായത് സംസാരം നന്നാകുമ്പോൾ അവരുടെ വ്യക്തിത്വം അനുഗ്രഹീതമായിരിക്കും. എന്നാൽ മോശമായി സംസാരിക്കുന്നവനാണെങ്കിലോ നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം വളരെയധികം മോശമാണെന്ന്. ആരെങ്കിലും നമ്മോട് സംസാരിക്കുകയാണെങ്കിൽ നമുക്കൊരു സന്തോഷം തോന്നണം അത് മനസ്സിലേക്ക്. എന്നാൽ അവൻ്റെ മനസ്സിനെ മുറിപ്പെടുത്തുന്ന രീതിയിലുള്ള സംസാരങ്ങളൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ ആ വേദന മനസ്സിൽ നിന്ന് മാഞ്ഞു കിട്ടൂല, അല്ലേ? ഒരിക്കലും നമ്മളൊരാളെ വേദനിപ്പിക്കാൻ പാടില്ല. പലരുടെയും സംസാരം, വാക്കുകൾ മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളായിരിക്കും നമുക്ക് സമ്മാനിക്കുക, അല്ലേ? എന്നാലും എൻ്റെ മുഖത്ത് നോക്കി അവനങ്ങനെ പറഞ്ഞല്ലോ, ഹോ, ഒരിക്കലും ചില വാക്കുകളെന്ന് വെച്ചാൽ നമുക്ക് അടി കിട്ടിയാൽ അത്ര വേദന വരില്ല. പക്ഷെ ചില വാക്കുകൾ, മൂർച്ചയേറിയ വാക്കുകൾ, അത് നമുക്ക് വളരെയധികം വിഷമങ്ങൾ കാലാകാലങ്ങളോളം ചിലത് മറക്കാൻ കഴിയില്ല, അല്ലേ? എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടോ? ഒരാളുടെ വാക്ക് കേട്ട് നമ്മൾ വിഷമിക്കുക, നമ്മൾ ടെൻഷനാകുക, എന്നാലും എന്നെക്കുറിച്ച് പറഞ്ഞത് എന്ന് ഒരു വേദനിക്കുന്ന ആളുകളുടെ ഇടയിലിട്ടൊരു ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലുള്ള സംസാരം ഒരിക്കലും മറക്കാൻ കഴിയാത്ത. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യട്ടോ. നമ്മുടെ ഉസ്താദിൻ്റെ പ്രഭാഷണമാണ്, എല്ലാവരും കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഒരാളുടെ വാക്കുകൾ അത് ഒരാളുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുകയാണെങ്കിൽ എന്തൊക്കെ തന്നെയാലും എന്തായിരിക്കും ആ സ്ഥിതി, അദ്ദേഹത്തിൻ്റെ ആ വേദന. എന്നാൽ അയാൾ ചെയ്ത നന്മകളെല്ലാം നമുക്ക് കിട്ടുന്നൊരു ഏർപ്പാടാണ് കേട്ടോ. ഒരിക്കലും എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരാളെക്കുറിച്ച് പറയുവാനോ ഒരാളെ വേദനിപ്പിക്കാനോ നിങ്ങൾ നിൽക്കരുത്. തെറ്റുകളുണ്ടെങ്കിൽ പറയുക, അല്ലാതെ നമ്മളൊരിക്കലും അവരെ വിഷമിപ്പിക്കാൻ പാടില്ല, വേദനിപ്പിക്കാൻ പാടില്ല. എന്നാൽ നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ശത്രുക്കളോട് പോലും മുത്ത് ഹബീബിൻ്റെ ആ സംസാരം ദേഷ്യപ്പെട്ടൊരു വാക്ക് പോലും ഒരാളോടും പറയാറില്ല. ശത്രുക്കളോട് പോലും വളരെയധികം നല്ല രീതിയിലായിരുന്നു മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരം. ജനങ്ങൾക്കിടയിൽ ഒരു പക്ഷേ ഒരുപാട് മോശപ്പെട്ട ആളായിരിക്കും. അങ്ങനെ നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു മനുഷ്യനോട് സംസാരിക്കാൻ ഒരു അവസരം ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുത്ത് ഹബീബ് അദ്ദേഹത്തോട് പുഞ്ചിരിക്കുന്ന മുഖവുമായിട്ടായിരിക്കും സംസാരിക്കുക. ആ ഒരു വാക്കുകൾ കൊണ്ട്, ആ ഒരു നല്ല വാക്കുകൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിലും പ്രകാശം കടന്നു വരും. അദ്ദേഹം നന്നാവാനും അതൊരു കാരണമാകും. അപ്പോൾ ആരൊക്കെ തന്നെ എത്ര ദേഷ്യമുള്ള ആളുകളാണെങ്കിലും എന്തൊക്കെ തന്നെ ചെയ്ത ആളുകളാണെങ്കിലും നമ്മൾ അവരോട് നല്ല രീതിയിൽ സംസാരിക്കണം. അയ്യേ വരുന്നുണ്ട്, അവന് വല്ലാത്ത സാധനമാണ്, അവനോട് മിണ്ടാനൊന്നും പോകണ്ട, അത്രക്കും ദുഷ്ടനാണ് എന്ന് പറഞ്ഞാൽ ഒഴിയല്ല വേണ്ടത്. അദ്ദേഹത്തിനോടും നല്ല രീതിയിൽ സംസാരിക്കുക. അങ്ങനെ അവരുടെ മനസ്സിലേക്ക് പ്രകാശം കടക്കും, വെളിച്ചം കടക്കും. അദ്ദേഹം നല്ലൊരാളായി മാറാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ മുത്ത് ഹബീബിൻ്റെ സംസാരം ഏറെ ആകർഷണീയമായിരുന്നു.
വകലിമത്ത് ത്വയ്യിബത്തു, ആളുകൾക്ക് വെറുപ്പുണ്ടാക്കാത്ത രീതിയിലുള്ള നല്ല സംസാരം നമ്മളെല്ലാവരും അങ്ങനെ പറയാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. എൻ്റെ പ്രിയപ്പെട്ട ഈ സദസ്സിലുള്ള എല്ലാവരും ഒരാളോട് സംസാരിക്കുമ്പോഴൊരിക്കലും ഞാൻ എത്ര ദേഷ്യമുള്ള ആളാണെങ്കിൽ പോലും തെറി പറയുക, അല്ലെങ്കിൽ അനാവശ്യം പറയുക, തെറ്റായ രീതിയിൽ പറയുക, അങ്ങനെ ഓരോന്നും ഇഷ്ടമില്ലാത്ത വേദനിപ്പിക്കുന്ന വാക്കുകൾ പറയുക, അങ്ങനെ പറയാൻ പാടില്ല. നമ്മുടെ വാക്കുകൾ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ നാവിനെ നമ്മൾ സൂക്ഷിക്കണം. അമിതമായി ഓവറായിട്ട് അങ്ങനെ ഇങ്ങനെ ഉറക്കെ സംസാരിക്കുക എന്നുള്ളതല്ല കേട്ടോ. ഒരു നല്ല രീതിയിൽ മാന്യതയോടുകൂടി ഒരു വ്യക്തിയോട് നമ്മൾ പെരുമാറുമ്പോൾ അങ്ങനെ സംസാരിക്കണം. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളൊന്നും പറഞ്ഞ് അതൊന്നും ഒരിക്കലും നമുക്ക് യോജിച്ചതല്ല. ആളുകൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന രീതിയിൽ സംസാരിക്കുക, അതൊക്കെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശൈലിയാണ്. ഇതൊക്കെയാണ് മക്കളെ നമ്മൾ ചെയ്യേണ്ടത്. ആദ്യം നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ തുടങ്ങുക, ചെറിയ രീതിയിൽ. അല്ലാതെ ഒന്നായിട്ട് നമ്മൾ പെട്ടെന്ന് നന്നാവുക എന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമില്ല. ആദ്യം നമ്മുടെ വാക്കുകൾ ഒരാളെ വേദനിപ്പിക്കാതിരിക്കുക എന്ന് തന്നെ ഏറ്റവും വലിയ ഒരു കാര്യം. കാരണം ഒരാളെ വേദനിപ്പിച്ചാൽ അത് കാലാകാലം അവരുടെ മനസ്സിൽ നിന്ന് മാറുകയില്ല. ഒരു പക്ഷെ ആ വ്യക്തി അറിയാത്ത കാര്യത്തെക്കുറിച്ചായിരിക്കും. ഇനിയിപ്പോൾ ഉള്ളതാണെങ്കിൽ തന്നെ നീ അങ്ങനെ ചെയ്തില്ലടാ, ഇങ്ങനെ ചെയ്തില്ലടി എന്ന് പറഞ്ഞിട്ട് ഒരിക്കൽ പോലും വേദനിപ്പിച്ചാൽ അത് അവരുടെ മനസ്സിലേക്ക് ആഞ്ഞു തറക്കും. പിന്നെ അത് മരിക്കോളം അത് അവിടെ അങ്ങ് നീറിപ്പുകഞ്ഞുകൊണ്ടിരിക്കും. പിന്നീട് ആ മനുഷ്യനെ കാണുമ്പോൾ ഓർമ്മ വരും, ഓ എന്നെ പണ്ട് കുറേ ചീത്ത പറഞ്ഞ ആളാണല്ലോ, ഒരാവശ്യമില്ലാതെ എന്നെ നാവ് കൊണ്ട് ഇടങ്ങാറാക്കിയ ആളാണല്ലോ റബ്ബേ എന്ന ഒരു ചിന്ത മതി മറ്റുള്ളവരുടെ മനസ്സിന്. അതൊരു വല്ലാത്തൊരു ശാപം പോലെയാണത്. ഒരാളെ നമ്മൾ ഒരാവശ്യമില്ലാതെ വെറുതെ ചീത്ത പറയാൻ പാടില്ല. തെറ്റുകൾ കണ്ടാലും നമ്മൾ സൗമ്യമായി ഉപദേശിക്കുക, അതാണ് വേണ്ടത്. അല്ലാതെ ഒരുപാട് ചീത്ത പറഞ്ഞ് ആട്ടിവിടല്ല വേണ്ടത്, സൗമ്യമായി ഉപദേശിക്കുക. അപ്പോൾ നമ്മുടെ മുത്തു ഹബീബിൻ്റെ മാതൃക നമ്മൾ പിൻപറ്റണം, അത് പഠിക്കണം, അത് നമ്മൾ ചെയ്യണം. ഫസ്റ്റ് ടൈം തന്നെ നമുക്ക് അങ്ങനെ തുടങ്ങാം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഒരാളെ പറ്റി പറയുന്നത് അത് ഇല്ലാതാക്കുക, അങ്ങനെ ചെയ്യണം ഇൻഷാ അല്ലാ. എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും എനിക്കറിയാം നിങ്ങളൊക്കെ ചെയ്യും, നന്നായിട്ട് ചെയ്യും. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹങ്ങൾ ഒരുപാട് ഒരുപാട് തന്നാണല്ലോ അല്ലേ? ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. ചില ആളുകൾക്ക് വലിയ വീടുണ്ടാകും, ഇഷ്ടം പോലെ തോട്ടങ്ങളുണ്ടാവും, നല്ല സഞ്ചരിക്കാനുള്ള വാഹനങ്ങളുണ്ടാവും, ഇഷ്ടം പോലെ മക്കളുണ്ടാവും, അതെ സ്വാലിഹായ മക്കളുണ്ടാവും. ബിസിനസ്സിൻ്റെ കാര്യത്തിൽ അങ്ങനെ പല പല കാര്യത്തിലും ഉയർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് അള്ളാഹു നൽകുന്നതാണ് എന്ന് വെച്ച് ഒരാൾ ഇഷ്ടമല്ല എന്ന് വിചാരിച്ചിട്ടല്ല മറ്റൊരാൾക്ക് കൊടുക്കാത്തത്, അല്ലല്ലോ, അല്ല. അതൊക്കെ അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. ഓരോ സമയം ഉണ്ടാവും ഓരോരുത്തർക്ക്. ചില ആളുകൾക്കൊരു പക്ഷേ ഭൂമിയിലത് ഉണ്ടാവില്ല, ഒരു പക്ഷേ പിന്നീട് നൽകും, അങ്ങനെയൊക്കെ ഉണ്ടാകും എന്ന് കരുതിയിട്ട് നമ്മൾ ഒരു വ്യക്തിയെ അതില്ലാത്തവൻ ഇതില്ലാത്തവൻ എന്നൊന്നും പറഞ്ഞ് കൂടുതൽ ഉപദ്രവിക്കരുത്, ഉപദ്രവിക്കാൻ പാടില്ല. വാക്കുകൊണ്ടും എന്താണ് നിനക്ക്, നിൻ്റെ വീടെന്തെപ്പോഴും ഇത്ര ചെറുത്, നിനക്കെന്തൊരു വണ്ടിയില്ലേ, നിനക്കെന്താ ഒന്നുമില്ലേ, ഒന്നുമില്ലാത്ത പാവപ്പെട്ടവൻ, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല. അതുപോലെ മക്കളില്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ ഒരാളെ ഇങ്ങനെ വെറുതെ മക്കളില്ല, മച്ചിയാണ്, മറ്റേതാണ്, മറിച്ചാണെന്ന് പറഞ്ഞിട്ട് അതും ഒരിക്കലും പാടില്ല കേട്ടോ. അള്ളാഹുവാണ് നമുക്ക് മക്കളെ നൽകുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അപ്പം നമ്മൾ മക്കളുള്ളവർ മക്കളില്ലാത്ത, ആ ഓൾക്ക് കുട്ടികളില്ല, ഓൾക്ക് കുട്ടികളും മക്കളൊന്നും ഉണ്ടാവില്ല, ആ ഓള് മച്ചിയല്ലേ, അങ്ങനെ എത്രയെത്ര പാവപ്പെട്ട പെൺകുട്ടികളുടെ മുമ്പിൽ വെച്ച് പലരും ചോദിക്കും, നീ മച്ചിയല്ലേ, അവള് മച്ചിയാണ്, കുട്ടികളുണ്ടാവില്ല, ആ മച്ചിൻ്റെ അടുത്തേക്കൊന്നും പോകണ്ട, കുട്ടികളുണ്ടാ ഇല്ലാത്ത ആൾക്കാരാണ്. അങ്ങനെ പല വിശ്വാസങ്ങളും അത് വേറെ. എന്താണ്, അള്ളാഹുവാണ് നമുക്കെല്ലാം തരുന്നത്. പടച്ച റബ്ബിനെ മറന്നുകൊണ്ട് നമ്മളൊരിക്കലും ഒന്നും പറയാൻ പാടില്ല. ഒരു പക്ഷേ അവൾക്ക് മക്കളില്ല എങ്കിൽ ഇന്ന് നമുക്ക് അള്ളാഹു കണ്ണ് നൽകി, നാളെ നമുക്ക് ഈ കണ്ണുണ്ടാവും നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. ഈ കാലുകൾ മനോഹരമായി നടക്കുന്ന കാലുകൾ അള്ളാഹു നമുക്ക് നൽകി, പക്ഷേ നാളെ പറ്റുമോ? ഉണ്ടാവും നമുക്കറിയോ? ഇല്ല, അറിയില്ല, ഒന്നും അറിയില്ല. ഇട്ട ഡ്രസ്സ് ഊരുന്ന നമ്മളാണ്, നമുക്കറിയില്ലല്ലോ. ഇല്ല. അതാണ്, ഏത് നിമിഷവും എന്തും സംഭവിക്കാം. നമ്മൾ ഒരാളെയും കളിയാക്കാൻ പാടില്ല. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്തിൻ്റെ കുറവിൻ്റെ പേരിലും കളിയാക്കരുത് കേട്ടോ. ഇന്ന് മുതലെങ്കിലും നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരെല്ലാവരും നമുക്ക് നന്നാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ജന്നാത്തുൽ ഫിർദൗസിൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കൂടണം. വേണ്ടേ? വേണം. എല്ലാവരും ഒരുമിച്ച് പറയുന്നു. അതുകൊണ്ട് ഞാൻ എന്ന് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെടുക്കണം. എന്ന് മുതൽ നിങ്ങൾ വിചാരിക്കണം, ഞാൻ ഒരാളെക്കുറിച്ചും പറയില്ല, തെറ്റായി ഒരാളെ വേദനിപ്പിക്കൂല. സംസാരിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മാത്രം. അവരിങ്ങോട്ട് എത്ര തെറി പറയുകയാണെങ്കിലും പറഞ്ഞോട്ടെ, ക്ഷമിക്കുക. ക്ഷമ ഈമാൻ്റെ ഭാഗമാണ്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എത്രയോ ആളുകൾ പലതും വിളിച്ചു പറഞ്ഞ് ഉപദ്രവിച്ചു. പക്ഷേ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പകരം വീട്ടിയില്ല. അവർക്കെല്ലാം ഒരു പുഞ്ചിരിയായിരുന്നു ഹബീബ് നൽകിയിരുന്നത്. എന്താലേ, നമ്മൾ മാതൃകയാവണം. അതുപോലെ എന്തെങ്കിലും കുറവുള്ള ആളുകളെ കുറിച്ച് ഒരിക്കൽ കൂടുതലായിട്ട് നമ്മൾ പറയരുത്. ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങൾ അങ്ങനെ നീണ്ടു പോയിക്കൊണ്ടിരുന്നു. എന്നാൽ ഈ സമയം റുഖ്യാത്ത, പഠിച്ചോനെ എന്താ റബ്ബേ എന്നെക്കുറിച്ചാണല്ലോ പറഞ്ഞത്, ഞാനിത് രണ്ടും ചെയ്യണേന്നാണ് റബ്ബേ അല്ലാ, ഞാൻ എന്നും ഓരോരുത്തരെ കുറിച്ച് പാവം ഞാൻ ആ സമീറാനൊക്കെ കുറേ ഇടങ്ങാറായിക്കണ്, ഇജ്ജ് മച്ചിയാണോന്ന് വരെ ചോദിച്ചേക്കണ്. പഠിച്ചോനെ എന്താ ഞാൻ ചെയ്യാൻ എനിക്കറിയില്ല. സത്യം പറഞ്ഞ റുഖ്യാത്തയുടെ മനസ്സിൽ പല പല ചിന്തകൾ. എന്നാൽ ആ ദിവസത്തെ ക്ലാസ്സിന് ഐഷുമ്മയും വന്നിരുന്നു. ഐഷുമ്മയുടെ മനസ്സിൽ അതാ ഓരോ ചിന്തകൾ വന്നുകൊണ്ടിരുന്നു. റബ്ബേ, എത്രയൊക്കെ തന്നെ തെറ്റൊക്കെ ചെയ്ത് കാട്ടിക്കൂട്ടി പോയിക്കണെങ്കിലും ഫസീല ഓള് എവിടെ എന്താ ഏതാവോ, ഓളൊക്കൊന്ന് എന്താവും, നന്നാക്കിയാ നന്നാകാത്ത ആരുമില്ലല്ലോ റബ്ബേ. എവിടെയെന്ന് വെച്ചാൽ ഒന്ന് കണ്ടുപിടിച്ച് കണ്ട് എന്തെങ്കിലും നമ്മളെ കൊണ്ട് കഴിയണ സഹായം എന്തെങ്കിലും കൊടുത്തേക്കണമെങ്കിൽ എവിടെ ആർക്കറിയാം, ഇനിയിപ്പോൾ ആരപ്പാണോ അതൊന്നും അറിയില്ല. എന്നാൽ ഐഷുമ്മക്ക് അതായിരുന്നു ചിന്ത, റബ്ബേ എല്ലാവരും നന്നാകണം, ഒരാളും വടക്കാകരുത്, എല്ലാവരും നന്നാകണം. അതെ, എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിക്കണമെങ്കിൽ പടച്ച റബ്ബ് അത് പുറത്തു കൊടുക്കട്ടെ. അല്ലാ പഠിച്ചോനെ റഹ്മാനേ. ഐഷുമ്മയുടെ മനസ്സിൽ അങ്ങനെ പല ചിന്തകൾ. അങ്ങനെ അത് ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തി പോകുമ്പോൾ ജമീലയോട് പറഞ്ഞു, എൻ്റെ പൊന്നാര ജമീല, എന്തായാലും ഉസ്താദിൻ്റെ ക്ലാസ് നമ്മൾ തൊള്ളീന്ന് ഓരോ വാക്ക് വരുന്നതും അങ്ങനൊക്കെ വരികയാണെങ്കിൽ എത്രയോ ഒന്ന് ആലോചിച്ച് നോക്കണല്ലേ. പഠിച്ച റബ്ബ് പുറത്ത് തരട്ടെ. അസ്തഗ്ഫിറുല്ലാഹ് അലീം, അസ്തഗ്ഫിറുല്ലാഹ് അലീം. മോളെ സമീറ. ആ എന്തേ ഉമ്മ? മോളെ ജമീല ഇങ്ങോട്ട് കയറിക്കടിച്ച് പോവുക. ആടീ ഞാൻ പോട്ടെ, ഇനിയിപ്പോൾ ആ കുട്ടികളവിടെ ഒറ്റക്കല്ലേ, ഞാൻ അങ്ങോട്ട് പോട്ടെ. ഓ ഉണ്ടവിടെ റഷീദ്, പറഞ്ഞിട്ടിപ്പോൾ എന്താ, ഞാനവിടെ എത്തണ്ടേ ഓൽക്ക് എന്തേലും വിളമ്പി കൊടുക്കണമെങ്കിൽ. ആ എന്നാ ഇജ്ജ് പൊയ്ക്കടേ, എന്നടി കുട്ടികൾക്ക് ഇത് കുറച്ച് കൊണ്ടേക്കോ. ഇവിടെ ഇവള് എന്താ വൈകുന്നേരം എന്തൊക്കെ പലഹാരമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെടി സെമിയെ, ഓൽക്ക് ആ പലഹാരമൊക്കെ ഒന്ന് എടുത്തു കൊടുത്താണ് ഞേ. ആ ഇതാ ജമീല താത്ത. മോളെ ഇതൊക്കെ ഉണ്ടോ ഇവിടെ? ആ ഉണ്ടേ, ഉണ്ട്, കൊണ്ടേക്കോ, എന്നാ കുട്ടികൾക്ക് കൊടുത്താളാ. സെമിയെ. ജമീലത്താത്ത പോയപ്പോൾ തന്നെ അതാ ഐഷുമ്മ സെമീറയെ വിളിക്കുന്നു. എന്തുമ്മ? പൊന്നു മോളെ, ഉമ്മാൻ്റെ കുട്ടിനോടൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അനക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഭർത്താവാണ് നമ്മുടെ ഫൈസി ഉസ്താദ്. കൈ കിട്ടിയ കഴിച്ചിലായി പൊന്നു മോളെ. ഇജ്ജ് പടച്ച റബ്ബിനോട് ദുആ ചെയ്ത് അല്ലാ സോലിഹായ ഹൈറായ ഭർത്താവ് എനിക്ക് തരണേ. ഞമ്മക്ക് ഇത്രയും അറിവും കാര്യങ്ങളും പറഞ്ഞു തരുന്ന ആ ഒരു ഉസ്താദ് അതിനെ ഭർത്താവായി കിട്ടണേടി, എൻ്റെ ഭാഗ്യല്ലേ. ഇജ്ജൊന്ന് ആലോചിച്ച് നോക്കൻ്റെ പെണ്ണെ, എൻ്റെ ഭാഗ്യാന്ന് കരുതിക്കോ. പിന്നെ മൂപ്പർക്ക് എന്നോടൊരു മുഹബത്ത് ഇപ്പോൾ തോന്നിക്കണ്. ഇല്ല ഇല്ല, ആ ഏതായാലും നാളെ ഇനി ഉസ്താദ് കൊണ്ട് വരുമ്പോൾ കാര്യങ്ങളൊക്കെ വേയാണ്ട് എൻ്റെ മനസ്സൊക്കെ ഇല്ലല്ലോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് പറഞ്ഞാളി. അനക്ക് ഇഷ്ടക്കേട് അങ്ങനെ എന്തേയുണ്ടോ? സമീറ പതുക്കെ ഒന്ന് പുഞ്ചിരിച്ചു കൊണ്ട് പറഞ്ഞു, ഉമ്മ അത് മോളെ എന്തുണ്ടെങ്കിലും പറയണം കേട്ടോ. ആ ഉമ്മ ആയിക്കോട്ടെ. മോളെ നുസിയേ, പച്ചോനെ ആരാണ് കേക്കണേ? പച്ചോനെ കണ്ണും തുറന്നു കണ്ട് അല്ലോയ്. ഉമ്മമാന്റെ കുട്ടി ഇവിടെ കെടുക്കണുണ്ടാ? ഉമ്മമാന്റെ കുട്ടി കൊടുത്തു. ഉമ്മമാന്റെ കുട്ടി കൊടുത്തു. ഞങ്ങൾ ക്ലാസ്സിന് പോയതേനി, ക്ലാസ്സിന് പോയതാണേ, ഉസ്താദിന്റെ കാശുണ്ടേനെ. ആ ആ ആ ആ കണ്ട മുഖത്തൊക്കെ നോക്കാൻ തുടങ്ങിക്കുണ്ടാ എൻ്റെ ഉമ്മ. പെട്ടെന്ന് ഷമ്മാസ് അങ്ങോട്ട് വന്നു. കണ്ടില്ല എന്നോട് ചിരിക്കണേ എൻ്റെ പൊന്നാരുമ്മ. അത് ഉമ്മാനോടാണ് ചിരിക്കണത്, അത് മലക്കാളോട് നല്ല ഉമ്മ എന്നോട് പറഞ്ഞത് എന്നോട് ചിരിക്കാന്നപ്പോ ആ മലക്കാളോടൊന്നല്ല ഇപ്പൊ എന്നോട് തന്നെയാണ്. കണ്ടില്ലേ എൻ്റെ കുട്ടി എവിടെ? ഉമ്മാൻ്റെ ഫാത്തിമ കുട്ടി എവിടെ? മാഷാ അല്ലാ.
എൻ്റെ പൊന്നേ, ഓ ബർക്കത്താണ് പൊന്നേ ഞമ്മക്കിങ്ങനെ ഒരു കുട്ടീനെ കിട്ടിയത്. ഇവിടെ രണ്ട് പെൺകുട്ടികളാണ് ഇപ്പോൾ. രണ്ട് പെൺകുട്ടികൾ പറഞ്ഞാൽ തന്നെ ഐശ്വര്യമാണ്. മാഷാ അല്ലാ. ഒന്ന് ഐഷു ഉണ്ട്, ഒന്ന് ഫാത്തിമ കുട്ടിയുണ്ട്. ഓ വല്ലാത്തൊരു ഭാഗ്യം തന്നെ ഉസ്താദിൻ്റെ കുട്ടി എന്നൊക്കെ പറഞ്ഞാൽ അത് നല്ലൊരു റാഹത്ത് തന്നെയല്ലേ. കാരണം ഉസ്താദ് ഏത് നേരം ദിക്റും സലാത്തും ഖുർആനായിട്ട് നടക്കുന്ന ആളല്ലേ. ഈ നല്ല നല്ല ക്ലാസ്സും കാര്യങ്ങളും, അപ്പം അതിൻ്റേതായ ഒരു പവറാ കുട്ടികൾക്കും ഉണ്ടാവൂലേ. ആ ഒക്കെ ചെല്ലാനും അറിയല്ലോ. ബാത്റൂമൊക്കെ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ഒക്കെ പഠിച്ചു വെച്ചേക്കണേ. ഒക്കെ ഉസ്താദും പഠിപ്പിച്ചു, പിന്നെ സമീറി പഠിപ്പിച്ച് കൊടുക്കണുണ്ട് കേട്ടാ. ഉമ്മ, നുസൈബയുടെ വാക്ക്. ആ എന്തേ ഉസിയെ? അല്ലമ്മ, സമീറത്താൻ്റെ കാര്യം ഒക്കെ വേഗം റെഡിയാക്കിയാൽ മതിയായിരുന്നില്ലേ? കാരണം പാവാണവർ. എൻ്റെ പൊന്നാര മോളെ, ഇൻഷാ അള്ളാ നമുക്ക് റെഡിയാക്കണം. ഒക്കെ അള്ളാഹു ഒരുത്തനുണ്ടല്ലോ, അതൊക്കെ കണ്ടുകൊണ്ടിരിക്കണേ. ആ പഠിച്ചോനെ, എല്ലാതും റെഡിയാക്കന്മാർ വേഗം റെഡിയാക്കിക്കൊണ്ട് പഠിച്ചോനെ. ഷമ്മാസ് അത് കേട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഉമ്മ എന്തായാലും രണ്ടുപേരുടെ സമ്മതമൊക്കെ ചോദിച്ചിട്ട് ഉമ്മേനെ നിന്നാൽ മതി കേട്ടോ, ഇഷ്ടമില്ലാത്തതിന് നിൽക്കണ്ട കേട്ടോ. എൻ്റെ പൊന്നുമോനെ, ആ ഇല്ലാക്ക പിന്നെ എൻ്റെ പൊന്നാരേ എന്ന് ഉസ്താദിൻ്റെ ക്ലാസ് കേട്ടിട്ട് റബ്ബേ, ഉസ്താദ് പറഞ്ഞൊരു വാക്കുണ്ട്. നമ്മളിപ്പോൾ ഈ കുട്ടികളില്ലാത്തവരൊക്കെ ഇങ്ങനെ ഓരോന്നും വിളിച്ചു വരല്ലോ. സക്കരിയ നബി അലൈഹിസ്സലാമിന് 90-ാമത്തെ വയസ്സിലാണ് ഒരു കുട്ടി ഉണ്ടായത്. ഉസ്താദ് അതിൻ്റെ ആ ചരിത്രം കണ്ട് പറഞ്ഞിട്ട് പൊന്നാരെ എന്ത് രസം കേട്ടിരിക്കാനെന്നോ. നമ്മൾ മക്കളില്ലേ വിചാരിച്ച് കണ്ട് ഒഴിച്ചിടുമല്ലോ, കളിയാക്കുമല്ലോ. അങ്ങനെ ചെയ്യരുത് നിങ്ങൾ, ഒരിക്കലും ചെയ്യരുത്. എൻ്റെ ഉമ്മ ഏതായാലും ഉസ്താദ് ഒന്നുകൊണ്ട് കുറേ ആളുകൾ നന്നായിട്ടുണ്ടാവൂലേ. പൊന്നു മോനെ, എല്ലാം ശരിയാണ്. മനസ്സിനുള്ളിൽ ഇപ്പോൾ ഒരു പൊറുതിയേട് ഇങ്ങനെ വരുന്നുണ്ട്. എന്തേ ഉമ്മ? അല്ലേ ഫസീലാൻ്റെ കാര്യമല്ലേ, ചോളി എവിടെ ഏതാ എന്താ ഒന്നുമില്ലെങ്കിൽ നമ്മളെ കുട്ടികളെ പറ്റിയത് ഓളല്ലേ എന്ന് ആലോചിച്ചുമ്പോൾ മനസ്സൊക്കെ ഇടങ്ങാറുണ്ട്. മോനെ എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടുപിടിച്ച് ഒരു ഇരിക്കക്കൂരെങ്കിലും ഒന്ന് ഉണ്ടാക്കി കൊടുത്തിക്കണില്ല, അവിടെ കഴിഞ്ഞോളേനു. ഇതിപ്പോൾ ഏതാ എന്താ ചിട്ട് നിൽക്കണ. ഒരു പക്ഷേ തിരിച്ചു വരാൻ ഒരുങ്ങിക്കണമെങ്കിലോ, മനസ്സ് മാറിയിക്കണമെങ്കിലോ. എന്നാൽ ഈ സമയം ഹോസ്പിറ്റലിൽ അതാ അവിടെ അവൾക്കൊരു ബെഡ് കിട്ടിയിട്ടുണ്ട്. എങ്ങനെയൊക്കെയോ ഒരു ബെഡിൽ രണ്ടാളെന്നുള്ള രീതിയിൽ അത് തണുത്തിട്ട് നിലത്ത് കിടക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ അവളതാ ഒരു രോഗിയുടെ കൂടെ കിടക്കുകയാണ്. താൻ മരിക്കുകയാണെന്ന് ഫസീലക്ക് ഉറപ്പ് വന്നു. എന്തെന്നറിയില്ല, ശരീരം വല്ലാതെ അങ്ങ് വേദനിക്കുകയാണ്. എവിടേക്കോ എന്തൊക്കെയോ. അല്ലാ, ശരിക്ക് കണ്ണൊന്നും തുറക്കുവാൻ പോലും കഴിയുന്നില്ല. ഭക്ഷണം ശരിക്ക് കിട്ടുന്നില്ല. ഇടക്ക് വന്ന് സിസ്റ്റർമാരൊക്കെ വന്ന് മെഡിസിൻ തരും, ഗ്ലൂക്കോസൊക്കെ ഒന്ന് കയറ്റും, അതൊക്കെ തന്നെ, അല്ലാതെ ഒന്നുമില്ല. റബ്ബേ, ഞാൻ മരിക്കുകയാണ്. ഫസീല ആകെ എല്ലും തോലുമായി മാറിയിരിക്കുന്നു. ശരിക്കും അവളെ കണ്ടാലിപ്പോൾ തിരിച്ചറിയുകയേ ഇല്ല.
സൗന്ദര്യത്തോടെ നടന്നിരുന്ന, എപ്പോഴും മേക്കപ്പും കാര്യങ്ങളും ഇട്ട് നടന്ന് വളരെയധികം ഫാഷനോടെ നടന്നിരുന്ന അതേ ഫസീല ഇപ്പോഴിതാ വെറും എല്ലും തോലുമായി കിടക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. ആ ഹോസ്പിറ്റൽ കിടക്കയിൽ കിടക്കുമ്പോൾ അവൾ ഓർത്തു, റബ്ബേ, എൻ്റെ കുട്ടികളൊന്ന് അവസാനമായി കണ്ടിരുന്നെങ്കിൽ, എനിക്ക് ആരുമില്ല റബ്ബേ, ഞാൻ അനുഭവിക്കേണ്ടതാണ് അതൊക്കെ. അതെ, ഞാൻ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തതാണ്. എനിക്കൊരിക്കൽ പോലും എവിടെയും സ്ഥാനമില്ല. എല്ലാവരും വെറുപ്പിച്ചിട്ടാണ് ഞാൻ കടന്നു പോകുന്നത്. അതുകൊണ്ട് എനിക്കും എൻ്റെ മക്കൾ വരെ നഷ്ടപ്പെട്ടു. റബ്ബേ, ഞാൻ പ്രസവിച്ച എൻ്റെ മക്കളെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ. പഠിച്ചോനെ, എന്നെ കൊണ്ടേക്കോ. അതെ, ദുനിയാവിൽ എന്നെ ആർക്കും ആവശ്യമില്ല, എനിക്കറിയാം. അതെ, എൻ്റെ നവാസ്ക വേറെ കല്യാണം കഴിച്ചു, എൻ്റെ മക്കളെയും കൊണ്ട് പോയി, എല്ലായിടത്തും തന്നെ പുറത്താക്കി റബ്ബേ. എന്തിന് അവസാനമായി നിന്ന് അവിടുന്ന് എല്ലാവരും എന്നെ. അവൾ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരുന്നു. എന്നാൽ ഐഷുമ്മ അതാ മോനോട് പറഞ്ഞു, മോനെ എടാ, എനിക്കൊരു പൊറുതിയേട് എൻ്റെ മനസ്സൊക്കെ ഇങ്ങനെ വരിക, എന്താ സ്ഥിതി എന്നാവോ. ഇനിയിപ്പോൾ ഓള് വേറെ ആരെയും കൂടെ ജീവിക്കണമെങ്കിൽ ആയിക്കോട്ടെ, ഞമ്മക്കൊന്നൊരു അന്വേഷണം നടത്തിയാലോ? അങ്ങനെ അതാ ഷമ്മാസ് എന്തൊക്കെ തന്നെയാലും അവരുടെ ഫോൺ ലൊക്കേഷൻ വെച്ച് അന്വേഷണങ്ങൾ ആരംഭിക്കുവാൻ വേണ്ടി സ്റ്റേഷനിലേക്ക് പോകുന്നു. സ്റ്റേഷനിൽ പോയപ്പോൾ ഈ ഒരു നമ്പറിൽ ഒരു യുവതിയെ അത് കാണുന്നില്ല, അതിപ്പോൾ നിങ്ങളൊന്ന് ലൊക്കേഷൻ വെച്ച് കണ്ടുപിടിക്കാൻ പറ്റുമോ? എങ്ങനെയൊക്കെയോ ഒരു നമ്പർ കിട്ടി, അതിനനുസരിച്ച് അങ്ങനെ. എന്നാൽ ലൊക്കേഷൻ കിടക്കുന്നത് ഒരു ഷോപ്പിലായിരുന്നു, മസാലപ്പൊടികൾ പാക്ക് ചെയ്യുന്ന ഒരു ഷോപ്പിൽ. പോലീസിൻ്റെ അന്വേഷണം അവിടേക്കെത്തി. ഈ ഒരു സിമ്മിൽ ഫസീൽ എന്ന പേരിലൊരാളുടെ പേരിലുള്ള സിമ്മാണിത്. ഇത് ഈ ഒരു വ്യക്തിയുടെ ഫോണ് ഇവിടുന്ന്, അവളിവിടെ ജോലി ചെയ്തിരുന്നു. അവൾക്ക് സുഖമില്ലായിട്ട് ഓളിപ്പോൾ ഹോസ്പിറ്റലിലാണ്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാക്കിക്കണേ, ഗവൺമെൻറ് ആശുപത്രിയിലാണ്. അതുകൊണ്ട് പിന്നെ അവൾക്ക് ആരുമില്ല, ആരുമില്ലാത്തത് കൊണ്ട് തന്നെ ആരെങ്കിലും ഏൽപ്പിക്കാനുമില്ല. അവൾ ഒറ്റയ്ക്ക് ജീവിക്കായിരുന്നു. അപ്പോൾ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റൽ അധികൃതർ എന്താക്കിക്കണേ ഞങ്ങൾക്കറിയില്ല. ആ നിമിഷം തന്നെ അതാ പോലീസ് പറഞ്ഞു, അത് ഈ ലൊക്കേഷനിൽ ഈ ഒരു നമ്പറിലുള്ള വ്യക്തി ഇപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണെന്നാണ് പറഞ്ഞത്. അതാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരം. അപ്പോൾ തന്നെ ഷമ്മാസ് ഉമ്മയോട് കാര്യങ്ങൾ പറയുന്നു. ഉമ്മ, ഉമ്മ, ആ മോനെ എന്തായടാ? ഉമ്മ, ലൊക്കേഷൻ അനുസരിച്ച് നോക്കിയപ്പോൾ ഒരു ഹോസ്പിറ്റലാണ് അവരെന്നാണ് അറിയാൻ കഴിഞ്ഞത്. തന്നെ പഠിച്ചോനെ, എന്താണാവല്ലേ, എവിടെയാണ് മോനെ? ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇട്ടു എന്നാ ഓല് പറഞ്ഞല്ലോ. ഓ അങ്ങനെ, അത് ശരി മോനെ, നമുക്കൊന്ന് പോയോക്കേനു നാളെ അല്ലേ?
ഉമ്മ, അതിപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും അറിയാതെ കണ്ടുപിടിക്കാനൊക്കെ അതൊക്കെ മോനെ ഞാൻ കണ്ടുപിടിച്ചോണ്ട് എൻ്റെ പൊന്നുമോൻ അവിടെ നിന്ന് എത്തിച്ചു തന്നാൽ മതി കേട്ടോ, ഞാൻ കണ്ടുപിടിച്ചോണ്ട്. ഇനിയിപ്പോൾ പെണ്ണുങ്ങളെ വാർഡുക്കും കാര്യങ്ങൾക്കൊന്നും ഇജ്ജ് കയറി വരണ്ട, എൻ്റെ പൊന്നുമോൻ അവിടെ നിന്നോണ്ടി കേട്ടോ. ഉമ്മ എന്ത് റിസ്ക് എടുക്കണേ? അല്ല മോനെ, ഒരു ജീവനല്ലേ ഞമ്മളിപ്പോൾ. എനിക്ക് ഇങ്ങനെ മനസ്സൊക്കെ തോന്നുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ നുസി അതും കൂടി പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സൊക്കെ ഒരു വേദന. ഉസ്താദിൻ്റെ ആ വയലും എല്ലാം കൂടി കേട്ടപ്പോഴേ ഞമ്മളിവിടെ സുഖമായിട്ട് കഴിയുക, ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിൽ നമ്മളെ മക്കളെ പറ്റിയത് ഓളല്ലേ, അത് വെച്ച് നോക്കുമ്പോൾ ഞമ്മക്കൊരു ഇടങ്ങാറില്ലേ? അങ്ങനെ അതാ ഫസീലയെ തേടി പിറ്റേ ദിവസം ഉമ്മയും ഷമ്മാസും പുറപ്പെടുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അന്ന് തലേ ദിവസം ഉമ്മാക്ക് ഉറക്കമില്ലായിരുന്നു. പഠിച്ചോനെ, എവിടെ ആവോ ഏതാവോ, എത്ര ആയാലും എൻ്റെ മരുവളന്നല്ലേനു അത്, എൻ്റെ കുട്ടികളെ പറ്റിയത് ഓളല്ലേനു. അതാണ് എനിക്കൊരു ഇടങ്ങാറ്. ഒന്നുമില്ലെങ്കിൽ അറ്റങ്ങളമ്മ അതന്നല്ലേ. അല്ലാ, ആലോചിച്ചിട്ട് എന്തൊക്കെയാവോ, എന്തൊക്കെ തന്നെ കാട്ടിക്കൂട്ടിയതാണെങ്കിലും റബ്ബേ നല്ല മട്ടത്തിലുള്ള നല്ലതായത് എടുക്കണം. ഉസ്താദ് പറഞ്ഞേക്കണല്ലോ, ഒരാളോടൊരു വാക്ക് ദേഷ്യത്തിൽ പറയരുത്, പറഞ്ഞു നോക്കുക, നല്ല മട്ടത്തിലൊന്ന് വിളിച്ച് നോക്കുക. വിളിച്ച് നോക്കിയിട്ട് നല്ല ഓൾക്ക് നല്ല സ്വഭാവമാണെങ്കിൽ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരിക. പെരേക്ക് കയറ്റണം ഞാൻ പറയണില്ലേ, എവിടെങ്കിലുമൊക്കെ ഒരു ചെറുതായിട്ടൊരു ഇതായിക്കാണ്ടേ. മറ്റേ നവാസിനെ ഇടങ്ങാറേക്കാരത്. നവാസ് എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ ആയതല്ലേ. ആ ഇനിയിപ്പോൾ ഓളൊരാൾ കെട്ടി തീർക്കണം ഓന് കെട്ടണമെങ്കിലും, അങ്ങനെയുണ്ടല്ലോ. അങ്ങനെയൊക്കെ ഇനി തലാക്കും ഇതൊക്കെ ചൊല്ലിക്കണമെങ്കിൽ ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ പറ്റുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിലൊക്കെ വേണ്ട. കാരണം സൗദ അറിയുമ്പോൾ ഓൾക്ക് വിഷമമാവും, കാരണം ഓള് ഗർഭിണിയല്ലേ. തൽക്കാലം ആരും അറിയണ്ട, എൻ്റെ നവാസും അറിയണ്ട, ആരും അറിയണ്ട. ഉമ്മയുടെ മനസ്സിൽ അങ്ങനെ പല പല ചിന്തകൾ വന്നുകൊണ്ടിരുന്നു. റബ്ബേ പഠിച്ചോനെല്ലാവരും നന്നാകണം, ഒരാൾ ഇടങ്ങാറാൻ പാടില്ല, ഒരാൾ നരകിക്കാൻ പാടില്ല. അതെ, ഓളൊരു ഊറ്റത്തിന് അങ്ങനെ കാട്ടിക്കൂട്ടി പോയിക്കണമെങ്കിലും ഓൾക്ക് നല്ല ബുദ്ധിയോട് കൂടി ഓൾ തിരിച്ചു വരികയാണെങ്കിൽ ഞാൻ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. റബ്ബേ, ഒരാൾ ഞാൻ ആട്ടി വിട്ടിട്ടില്ല ഇതുവരെയായിട്ട്. പഠിച്ചോനെ മരിച്ചോളം ആരൊക്കെ കയറി വന്നിക്കണോ ഓലെ സ്വീകരിച്ചിട്ടേ ഉള്ളൂ റബ്ബേ. ഐഷുമ്മയുടെ മനസ്സിൽ ആ ഒരു ചിന്തകളൊക്കെയായി. എന്നാൽ ഷമ്മാസിൻ ഈ സമയം നുസൈബയോട് പറയുന്നു, നുസി, അതേ ഉമ്മ പോവുകയാണത്രേ. എങ്ങോട്ട്? അല്ലേ ഫസീലത്ത് ഏതോ ഹോസ്പിറ്റലുണ്ട്. പഠിച്ചോനെ തന്നെ എന്നാ അവരെ സ്വീകരിച്ചോട്ടെ. എന്തായാലും പഠിച്ചോനെ എൻ്റെ സ്ഥിതി അതാണെങ്കിൽ ഇക്ക എത്ര വിഷമമുണ്ടാവും. നുസി, നീ പിന്നെ കൂടുതലായിട്ട് അങ്ങോട്ട് നിന്നെക്കുറിച്ച് അങ്ങോട്ട് പറഞ്ഞ് അങ്ങനെ തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണമെന്നാണല്ലോ. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെട്ട് കഴിഞ്ഞു. ഒരുപാട് ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു, എന്താ അറിയില്ല. എന്തായാലും ഞാൻ പോയി നോക്കട്ടെ കേട്ടോ. ഇക്ക നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം ചെയ്യണം ആർക്കായാലും. ആ ആയിക്കോട്ടെ, നമ്മളൊക്കെ കുറേ ഇടങ്ങാറാക്കിയാലും ഇല്ലെങ്കിലും അതൊന്നും സാരല്ല. അതെ, നമ്മളൊരുപാട് ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പുറത്തു കൊടുക്കട്ടെ അല്ലേ നുസി? അതെ ഇക്ക, സത്യമായിട്ടും.
അറിവില്ലായ്മ കൊണ്ട് ഓരോന്ന് ചെയ്തതായിരിക്കും. ഉസ്താദിൻ്റെ ക്ലാസ് കേട്ടാൽ ആരും നന്നായി പോട്ടോ. ഏതായാലും സമീറാക്ക് നല്ലൊരു ഭർത്താവായി തന്നെ അദ്ദേഹം വരട്ടെ. എന്നാൽ ഐഷുമ്മയോട് സംസാരിക്കുവാൻ വേണ്ടി അന്ന് ഉസ്താദ് വരുമെന്ന് പറഞ്ഞിരുന്നു. പിന്നീട് അതിനെക്കുറിച്ച് നാളെ സംസാരിക്കാം എന്ന് വിചാരിച്ച് ഉസ്താദ് തിരിച്ചു പോയി. അതെ, ഉസ്താദിന് തന്നെ വല്ലാത്തൊരു നാണം, പഠിച്ചവനെ എന്ത് പറയും എന്നാലോചിച്ചിട്ട്. എന്തായാലും വൈകാതെ തന്നെ എല്ലാം സെറ്റാക്കണം ഇൻഷാ അല്ലാ. ഇനി ഞാൻ വൈകിപ്പിക്കൂല. ഒരു നിമിഷം ഐഷുവിനോട് ഒന്ന് സംസാരിക്കണം എന്ന് തോന്നി. ഉസ്താദ് ആ രാത്രി ഫോണെടുത്തു. പഠിച്ചോനെ, ഐഷു ഉറങ്ങിയാവോ എന്തെന്നറിയില്ല. എന്തൊക്കെയൊരു ഉസ്താദ് ആഗ്രഹിച്ചിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും അതാ ഒരു കോൾ വരുന്നു. അല്ലാ, സമീറ എന്നുള്ള നമ്പറിൽ നിന്നാണല്ലോ, ഐഷു ആയിരിക്കും. പഠിച്ചോനെ, വീഡിയോ കോളോ? ഹലോ ഉപ്പച്ചി, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഉപ്പച്ചി, വാവ ഉറങ്ങിയോ? ഇല്ല മോളെ, ഉറങ്ങാൻ വേണ്ടി നിൽക്കണ്. മോളപ്പം ഞാൻ ഓർത്തതേ ഉള്ളൂ. ഉപ്പച്ചി, ഞാൻ ഒരു കാര്യം പറയട്ടെ? എന്ത് കാര്യം? അത് ഉമ്മച്ചിക്ക് പെട്ടെന്ന്. മോളെ, നീ എന്താ പറയുന്നത്? അതെ, ഞാൻ ഐഷുവിനോട് വെറുതെ എന്തൊരു കാര്യം പറഞ്ഞതായിരുന്നു അത്. ഏ സമീറ, അത് സാരല്ല, പറഞ്ഞോളി. എന്തുണ്ടെങ്കിലും ഞാൻ നിങ്ങളെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഐഷുമാൻ്റെ അടുത്ത് വരും കേട്ടോ ഇൻഷാ അല്ലാ. നിങ്ങൾ എന്തുണ്ടെങ്കിലും എന്നോട് തുറന്നു പറയണം. കാരണം ജീവിതം അത് നമ്മൾ തിരഞ്ഞെടുക്കേണ്ട ഒന്നല്ലേ. സമീറ, ഞാൻ വരൂട്ടോ. ഉപ്പച്ചി, അതെ ഉമ്മച്ചി പറയില്ലേ? ഐഷുവിൻ്റെ വായ പൊത്തിക്കൊണ്ട് സമീറ പറഞ്ഞു. അല്ല മോളെ, ഞാനതല്ല പറഞ്ഞത്. സമീറ വിഷമിക്കണ്ട, എന്തുണ്ടെങ്കിലും എന്നോട് തുറന്നു പറയാം. എന്താ? സത്യം പറഞ്ഞാൽ അതാ സമീറയും ഉസ്താദും കൂടെ അവിടെ ചെറിയൊരു സംഭാഷണത്തിന് ഒരു തുടക്കം കുറിക്കുകയാണ്. ഐഷുവിനത് കണ്ടപ്പോൾ അത് തൻ്റെ സ്വന്തം ഉമ്മയും ഉപ്പയും സംസാരിക്കുന്ന പോലെയാണ് തോന്നിയത്. ഐഷു ഫുഡ് കഴിച്ചോ മോളെ? ഉപ്പച്ചി പറയുന്ന കേട്ടില്ലേ, പറഞ്ഞു കൊടുക്ക്. അവള് കഴിച്ചു, അവള് കഴിച്ച് കിടന്നു. ആ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ. സമീറ, നാളെ ഞാൻ ഐഷുമ്മയോട് ചില കാര്യങ്ങൾ സംസാരിക്കാൻ കേട്ടോ. നിനക്ക് വിരോധമില്ലെങ്കിൽ മാത്രം. അതിന് നിൻ്റെ ഒരു സമ്മതം കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് നല്ലൊരു കാര്യമാകുമായിരുന്നു. സമീറ അതാ ആ ഫോണിൻ്റെ മറവിൽ നിന്നുകൊണ്ട് സംസാരിച്ചു. ഉസ്താദേ, അത് എന്താ സമ്മതമാണെങ്കിൽ മാത്രമേ ഞാൻ സംസാരിക്കുള്ളൂ. ഒരു വാക്ക് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ഐഷുമ്മയോടൊന്ന് സംസാരിക്കായിരുന്നു. ഞാൻ സമീറയെ നിക്കാഹ് കഴിക്കുന്നതിൽ സമീറക്ക് വല്ല വിരോധമുണ്ടോ? ആ ഒരു വാക്കുകൾ കേട്ട് സമീറയുടെ മനസ്സിലൂടെ 1000 പക്ഷികൾ ചിറക് വിരിച്ചതുപോലെ അവൾക്ക് തോന്നി. അത് ഉസ്താദേ, സമീറ പറയാം, യെസ് ഓർ നോ? നിനക്ക് സമ്മതമാണെങ്കിൽ ഞാൻ ഈ കാര്യം ഐഷുമ്മയോട് പറഞ്ഞ് റെഡിയാക്കും ഇൻഷാ അല്ലാ. എന്തായാലും നീ പറയണം, പറഞ്ഞാൽ മാത്രമേ ഞാൻ പറയുള്ളൂ. സമീറ പറയോ, എന്താ? പെട്ടെന്ന് ഐഷു പറഞ്ഞു, ഉപ്പച്ചി, ഉമ്മച്ചിൻ്റെയും എൻ്റെയും കൂടെ കിടക്കാൻ ഉപ്പച്ചി വരുമോ? അല്ലാ മോളെ, അങ്ങനൊന്നും പറയാൻ പാടില്ല. ഉപ്പച്ചി വരണം. എന്നാൽ സമീറ ഒരു നിമിഷം മിണ്ടാതെ നിന്നപ്പോൾ ഉസ്താദ് വീണ്ടും ചോദിക്കുന്നു, സമീറ, ഞാനൊരു വാക്കിനു വേണ്ടി മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ അതുകൊണ്ടൊരു മറുപടി മെസ്സേജായിട്ടെങ്കിലും എനിക്ക് നീ തരണം. അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കും ഇൻഷാ അല്ലാ. എന്നാൽ ശരി മോളെ, പൊന്നുമോളെ, ഉപ്പച്ചി എന്നാൽ ഉറങ്ങിക്കോളിട്ടോ, ഉപ്പച്ചി ഫോൺ വെക്കട്ടെ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അങ്ങനെ അതാ ഉസ്താദ് ഫോൺ കട്ട് ചെയ്യുന്നു. ആ രാത്രിയിൽ സമീറയുടെ മനസ്സിൽ എന്തൊക്കെയോ സ്വപ്നങ്ങൾ പുതിയതായിട്ട് അതാ വരുന്നു. റബ്ബേ, നാളെ ഉത്തരം കൊടുക്കണമത്രേ, യെസ് ഓർ നോ. എന്നെ നിക്കാഹ് കഴിക്കാൻ സമ്മതമാണോ അല്ലയോ എന്ന് ചോദിച്ചിട്ടുണ്ട്. റബ്ബേ, യെസ് എന്ന് പറയുമ്പോൾ അതിനൊരു വല്ലായ്മ ഉണ്ടോ? നോ എന്ന് പറയാനും വയ്യ. റബ്ബേ റഹ്മാനെ, ഞാൻ എങ്ങനെ ഉസ്താദിനോട് മറുപടി പറയും എനിക്കറിയുന്നില്ല. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. സമീർ എന്തായിരിക്കും മറുപടി കൊടുക്കുക ഉസ്താദിന്? എന്നിട്ട് വേണം ആ മറുപടിക്കനുസരിച്ച് ഉസ്താദിന് ഐഷുമ്മയുടെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.